മേലാർകോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അതിദരിദ്രർക്കുള്ള ഓണക്കിറ്റ് വിതരണം നടത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കിറ്റ് വിതരണം എല്ലാ പ്രൊജക്റ്റ് വെച്ച് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് ഘട്ടങ്ങളിലായി നമ്മളൊരു വർഷത്തിൽ അവർക്ക് അതിദാരിദ്ര്യ കിറ്റ് നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റ് ഓണത്തിന് നമുക്കറിയാം, സാധാരണപ്പെട്ട ഒട്ടനവധി ജനങ്ങൾ ഇന്ന് ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗം സർക്കാർ കൊടുക്കുന്ന കിറ്റുകളുടെ ഉപരി നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് ജനങ്ങൾ സാധാരണപ്പെട്ടിട്ടുള്ള പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഒട്ടനവധി ജനങ്ങളുണ്ടാവാം. അതിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സർക്കാർ എടുത്തിട്ടുള്ള പുതിയൊരു തീരുമാനമാണ് അതിദാരിദ്ര്യം പൂർത്തീകരിക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടെ നവംബർ 1-ഓടുകൂടി കേരളത്തിലെ മുഴുവൻ ഭാഗങ്ങളിൽ സംസ്ഥാനത്തെ മുഴുവൻ അതിദാരിദ്ര്യവും ഇല്ലാതാക്കുക എന്നൊരു പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായി തന്നെ നമ്മൾ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു പദ്ധതി നമ്മൾ കൊണ്ടുവരികയും അതുപോലെ തന്നെ സാധാരണപ്പെട്ട ജനങ്ങളെ നമ്മൾ നേരിട്ട് പോയി കണ്ട് അവർക്ക് വേണ്ട എന്തെല്ലാം ആനുകൂല്യങ്ങളാണെന്ന് കൃത്യമായി പഠിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ പോയി നേരിട്ട് അന്വേഷിച്ച് കൃത്യമായി പഠിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളാണ്. നമ്മൾക്ക് വീട് വേണ്ടവർക്ക് വീട്, അതുപോലെ തന്നെ മേപ്പര വേണ്ടവർക്ക് മേപ്പര, ഭക്ഷ്യ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ ചികിത്സാ സഹായങ്ങൾ, അങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങളും അതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ വരുന്ന ഈ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലേക്കുള്ള കാൽവയ്പ്പാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Mansoor Ali അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെന്താമര, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജ്ന ഹാസൻ, വികസന standing committee chairman Vijayalakshmi, ward member Dhanalakshmi, assistant secretary Shereena എന്നിവർ സംസാരിച്ചു.